ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ രജനീകാന്ത് നായകനായ സൂപ്പർ ഹിറ്റ് തമിഴ് ചിത്രം പടയപ്പ ഇന്നും സിനിമാ പ്രേമികൾക്ക് ഒരു വികാരമാണ്. ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം പടയപ്പ വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ്. സൗന്ദര്യ രജനീകാന്ത് തന്റെ സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത്. രജനീകാന്തിന്റെ എഴുപത്തഞ്ചാമത് ജന്മദിനത്തിന്റെ ഭാഗമായി ഡിസംബർ പന്ത്രണ്ടിനാണ് റീ റിലീസ് ചെയ്യുന്നത്. ചിത്രത്തിന്റെ റീ റിലീസിന് മുമ്പായി രജനീകാന്തിന്റെ അനുഭവങ്ങൾ കോർത്തിണക്കിയ ഒരു വീഡിയോ പുറത്തിറക്കിയതിലൂടെയാണ് പടയപ്പയിലെ നീലാംബരി എന്ന കഥാപാത്രത്തിനായി ആദ്യം സമീപിച്ചത് മറ്റൊരു താരത്തെ ആയിരുന്നു എന്ന് രജനീകാന്ത് വെളിപ്പെടുത്തിയത്. ഇന്ത്യൻ സിനിമയിലെ എക്കാലത്തെയും മികച്ച വില്ലൻ കഥാപാത്രങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയ കഥാപാത്രമാണ് നീലാംബരി. പടയപ്പയുടെ നിർമ്മാണ സമയത്ത് തന്റെ ഇഷ്ടനായികയായ ഐശ്വര്യ റായ് ബച്ചനെ കൊണ്ടുവരാൻ രജനീകാന്ത് അതീവ താല്പര്യം കാണിച്ചിരുന്നു. എന്നാൽ അപ്രതീക്ഷിതമായി ഐശ്വര്യയുടെ ഭാഗത്തു നിന്നും പ്രതികരണം അനുകൂലമായിരുന്നില്ല. ഐശ്വര്യ റായിയുടെ മാനേജരുമായി സിനിമയുടെ അണിയറ പ്രവർത്തകർ സംസാരിച്ചെങ്കിലും അനുകൂലമായ പ്രതികരണം ലഭിച്ചിരുന്നില്ല. ഐശ്വര്യ ആ കാലത്ത് ശങ്കർ സംവിധാനം ചെയ്ത പ്രശാന്ത് നായകനായ ജീൻസ് എന്ന ചിത്രത്തിന്റെ തിരക്കിലായിരുന്നു. ഐശ്വര്യ റായിയെ കൊണ്ടുവരാൻ കഴിയാത്തതോടെയാണ് സംവിധായകൻ കെ എസ് രവികുമാർ ഈ വേഷത്തിനായി രമ്യ കൃഷ്ണനെ സമീപിച്ചത്. രമ്യ കൃഷ്ണൻ അവതരിപ്പിച്ച നീലാംബരി എന്ന കഥാപാത്രം ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച വില്ലൻ കഥാപാത്രങ്ങളിലൊന്നായി ഇന്നും കണക്കാക്കപ്പെടുന്നു. പടയപ്പയുടെ വിജയം രജനീകാന്തിന്റെയും രമ്യ കൃഷ്ണന്റെയും കരിയറിലെ ഒരു വഴിത്തിരിവായി മാറുകയും ചെയ്തു. നീലാംബരിയുടെ കഥാപാത്രം ചെയ്യാനായി ഞങ്ങൾക്ക് ഐശ്വര്യ റായി ആയിരുന്നു വേണ്ടിയിരുന്നത്. ഞങ്ങൾ അവരെ ഒരുപാട് തവണ ബന്ധപ്പെടാൻ ശ്രമിച്ചു. സിനിമ ചെയ്യാൻ അവർ സമ്മതിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾ രണ്ടോ മൂന്നോ വർഷം വരെ കാത്തിരിക്കാൻ തയ്യാറായിരുന്നു. കാരണം ആ കഥാപാത്രം അത്രയ്ക്കും പ്രാധാന്യമുള്ളതായിരുന്നു. ആ റോൾ വിജയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ അവർക്കത് താല്പര്യമില്ലെന്ന് ഞങ്ങൾ അറിഞ്ഞു. പിന്നീട് ശ്രീദേവി, മാധുരി ദീക്ഷിത് തുടങ്ങിയ നിരവധി നടിമാരുടെ പേരുകൾ പരിഗണിച്ചു. പക്ഷെ നീലാംബരിയെ അവതരിപ്പിക്കാൻ നായികയുടെ കണ്ണുകളിൽ വേണ്ട ആ ശക്തിയാണ് ഞങ്ങൾ തേടിയിരുന്നത്. ആ കഥാപാത്രത്തിന് ഒരു തരം അഹങ്കാരം വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അങ്ങനെയാണ് രവികുമാർ രമ്യ കൃഷ്ണന്റെ പേര് നിർദ്ദേശിച്ചത്. വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പത്തിൽ ശങ്കർ സംവിധാനം ചെയ്ത യന്തിരൻ എന്ന ചിത്രത്തിലൂടെ ഐശ്വര്യ റായ് രജനീകാന്തിന്റെ നായികയായി തമിഴ് സിനിമയിൽ എത്തുകയും ചെയ്തു.